അർജുൻ വിഷയം എന്തായെന്ന് നിങ്ങളെല്ലാം ടി വിയിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ രാവിലെ തന്നെ പ്രതീക്ഷിക്കും, ഇപ്പം കണ്ടെത്തും എന്ന് പ്രതീക്ഷിക്കും. പക്ഷെ വൈകുന്നേരം വളരെ നേരത്തെ തന്നെ തിരച്ചിൽ നിർത്തി എന്ന് നമുക്ക് ടി വിയിൽ എഴുതി കാണിക്കുന്നത് കാണാം. ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. രാവിലെയും തിരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയാൻ പോകുന്ന വിഷയം വേറെ ഒന്നുമില്ല, അർജുനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. എൻ്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണ്. അതെന്താണെന്ന് വെച്ചാൽ ഒരു വശം നടക്കട്ടെ എന്ന് ഞാനിപ്പം ആഗ്രഹിക്കുക. കാരണം എന്താ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊന്നും നടക്കുന്നില്ല. ഞാനതിൻ്റെ ഒരു വേറെ ഒരു വിഷയം പറയാം. കാരണം അവിടെ ഉണ്ടായ സംഭവത്തിൽ മരിച്ചത് എനിക്ക് തോന്നുന്നു കണ്ട് എത്തിയ വ്യക്തികളെല്ലാം തന്നെ പാവപ്പെട്ട ഒരു ചായക്കടക്കാരൻ, അവർ ജീവിതത്തിന് വേണ്ടി ചെറിയൊരു ചായക്കട, അതുപോലെ രണ്ട് കൊച്ചുകുട്ടികൾ, അവരുടെ ഭാര്യയും ഭർത്താവും അവരുടെ ജീവനക്കാർ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആൾ, അതുപോലെ തൊട്ടടുത്ത ഗ്രാമത്തിൽ അവിടെ ആഹാരം വെച്ചുകൊണ്ടിരുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യം, അതുപോലെ കാണാതെ പോയ അർജുൻ ട്രാങ്കർ ഉടമകൾ, അങ്ങനെ അവരും അവരുടെ അന്നത്തിന് വേണ്ടി അർജുൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വണ്ടി ഓടിച്ച് ജീവിക്കുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ തന്നെയാണ് ഇതിനകത്ത് അപകടം പറ്റുകയൊക്കെ ചെയ്തത്. ഈ സ്ഥാനത്ത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. പന്ത്രണ്ട് ദിവസമായി, എന്നിട്ട് ഇതിനകത്ത് യാതൊരു ചില ആൾക്കാരൊക്കെ കണ്ടുപിടിക്കാൻ പറ്റിയുള്ളൂ, ബാക്കിയൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ ഒന്ന് ഒരു കാര്യം ചിന്തിച്ച് നോക്കിയാൽ മതി. നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഈ സ്ഥാനത്ത് ഏതെങ്കിലും പ്രമുഖനായ ഒരു വ്യക്തി ഈ അപകടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ആർക്കും ഉണ്ടാകാമല്ലോ റോഡിൽ കൂടെ സംഭവിക്കുമ്പോൾ, ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പ്രമുഖ ഞാൻ പറയാം, രാഷ്ട്രീയമായിട്ട് ഉന്നതി നിൽക്കുന്ന, അങ്ങനെ പോട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉന്നതി നിൽക്കുന്ന നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി ഈ അപകടത്തിൽ പെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെയാണോ ഗവൺമെന്റുകൾ പ്രതികരിക്കുന്നത്? നമ്മളത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരുപക്ഷെ രണ്ട് ദിവസത്തിനുള്ളിൽ ഇതിനുള്ള തീരുമാനം ആയേനെ. കാര്യം ആധുനിക രീതിയിലുള്ള സജ്ജീകരണങ്ങൾ അവിടെ വന്നേനെ, എല്ലാ കാര്യങ്ങളും അതിനനുസരിച്ച് നീങ്ങിയേനെ. നമ്മൾ പ്രതികരിക്കേണ്ട, അപ്പൊ അതൊന്നും ചെയ്യേണ്ട കാര്യം, അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അവർ ചെയ്തോളും. ഇത് നമുക്കെപ്പോഴും പറയാതിരിക്കാൻ നിർവാഹമില്ല. പാവപ്പെട്ടവനും പണക്കാരനും അല്ലെങ്കിൽ രണ്ട് രീതിയിലാണ് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം പാവങ്ങള് ചോദിക്കാനും പറയാനും ആരുമില്ല, എങ്ങനെ പോയാലും സംഭവിക്കാം, ഒരു ദിവസം കൂടെ വൈകിയാൽ എന്താ എന്നൊരു തോന്നൽ അധികാരികൾക്കുണ്ടാകുന്നു. പക്ഷെ ആ സ്ഥാനത്ത് അധികാര അധികാര കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവ ആരെങ്കിലും ആണെങ്കിൽ, അല്ലെങ്കിൽ അധികാര കേന്ദ്രങ്ങളിൽ പിടിപാടുള്ള ആരെങ്കിലും ആണെങ്കിൽ അതിനനുസരിച്ചുള്ള തീരുമാനങ്ങളും പെട്ടെന്ന് വേഗതയൊക്കെ ഉണ്ടാവും. ഞാനിത് പറയാൻ കാരണം പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു, കാരണം വലിയ രീതിയിലുള്ള മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവരാൻ വേണ്ടി ഇത്രയും ഏഴോ ഏഴോ എട്ടോ ദിവസം കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് തീരുമാനമെടുക്കും. നാളെ വന്നതിന് ശേഷം ഇന്നലെ പറ ഇന്നലെ വൈകുന്നേരം പറയുന്നിട്ടു വലിയ ചങ്ങാട ചെങ്ങാടം കൊണ്ടുവന്ന് അതിനകത്ത് ഇറക്കി, അത് പിന്നെ കൊണ്ടുവരണം.
എടാ, ഇത് നേരത്തെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്ത് ഇത് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ എത്തിക്കണ്ടേ? എത്തിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് പിടിപാടും പണവും അല്ലെങ്കിൽ അധികാരവും ഒക്കെ ഉള്ള ആളെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് വളരെ വേഗം നടന്നേനെ. ഇതിപ്പോ പന്ത്രണ്ട് ദിവസമായി. പന്ത്രണ്ട് ദിവസമായപ്പോഴത്തേനും എല്ലാ ദിവസവും പതിനൊന്നാമത്തെ ദിവസം നമ്മൾ വിചാരിച്ചു ഇപ്പം കണ്ടുപിടിക്കുമെന്ന്. ഇന്നലെ ഒന്നും ചെയ്തില്ല. ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസം ഇത് അല്പനേരം കഴിഞ്ഞിട്ട് തെരച്ചിൽ നിർത്തി എന്ന് പറഞ്ഞാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല, അല്ലേ? ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സത്യമായിട്ടും നമുക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രയാസമുണ്ട്, പ്രതിഷേധമുണ്ട്. കാരണം ഒരു വ്യക്തി ഒന്ന് ഒരു വ്യക്തി തന്നെയല്ല, രണ്ട് മൂന്ന് പേരെ ഇനി കാണാനുണ്ട്. അവർ മണ്ണിലാണ്. ജീവനുണ്ടോ ജീവനില്ലയോ എന്നുള്ള കാര്യം പോട്ടെ, അവർക്ക് എന്ത് സംഭവിച്ചു, അവർ ഈ മണ്ണിൽ തന്നെ ഉണ്ടോ എന്നറിയാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് തികച്ചും പ്രശ്നം തന്നെയാണ്. കാരണം ഞാനതാണ് ചോദിച്ചത്, ഈ സ്ഥാനത്ത് ഏതെങ്കിലും പ്രസിദ്ധനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നുവെങ്കിൽ അധികാരികൾ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അല്ല, ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ സൈന്യം വന്നേനെ, ബാക്കി എല്ലാ രീതിയിലുള്ള എന്തൊക്കെ വേണോ അതൊക്കെ തന്നെ ആദ്യമേ തന്നെ എത്തിയേനെ, പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമെടുത്തേനെ. ഇപ്പൊ തീരുമാനമെടുക്കുന്ന കാര്യം തന്നെ വളരെ ലോപിച്ചാണെന്ന് പറയും. ഒരു തീരുമാനം എടുക്കും, പിന്നെ ഭരണതലത്തിൽ പോകണം, ഉദ്യോഗസ്ഥ തലത്തിൽ പോകണം, ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ഭരണതലത്തിൽ പോകണം, അവിടുന്ന് തീരുമാനമൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേന് ഒരു ദിവസം കഴിയും. പിന്നെ പിറ്റേന്ന് ഈ സാധനമെല്ലാം വന്ന് പിന്നെ തുടങ്ങുമ്പോൾ ഏകദേശം മൂന്ന് മണിയൊക്കെ ആവും. മൂന്ന് മണി ആയി കഴിയുമ്പം തുടങ്ങിക്കഴിയുമ്പോഴത്തേന് പിന്നെ മഴയാവും. മഴയായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം നമ്മളിത് പറയുമ്പോഴും പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെ ഉള്ള അടിയൊഴുക്കാണെന്ന് എല്ലാ മാധ്യമങ്ങളും പറയുന്നുണ്ട്. നമ്മളവിടെ പോയി അതിൻ്റെ വിവരം അറിയാൻ വയ്യാത്തത് നമുക്കറിയില്ല. പക്ഷെ എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു അവിടെ ഭയങ്കര അടിയൊഴുക്കാണ്, അവിടെ ഇറങ്ങാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെയെങ്കിൽ അതിന് വേറെ മാർഗങ്ങളില്ലേ? അത് കണ്ടെത്തണം. അത് കണ്ടെത്താൻ ഓരോ ദിവസവും വൈകി വൈകി മഴ മാറട്ടെ, മാറിക്കഴിഞ്ഞതിന് ശേഷം ചിന്തിക്കാമെന്ന്. ഞാനിപ്പം വേറൊരു കാര്യം, ഈ മൂന്ന് പേർക്ക് മൂന്ന് പേർക്കും ജീവനുള്ള വ്യക്തികളാണ് അകത്തുണ്ട് എങ്കിൽ അവരെ നമുക്ക് രക്ഷിക്കാൻ പറ്റത്തില്ല. ഈ മഴയെല്ലാം മാറിയതിന് ശേഷം ജീവനുള്ള വ്യക്തികളാണ് എന്ന് വിചാരിച്ചു ഒന്ന് സപ്പോസ്, അപ്പൊ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഈ മഴയെല്ലാം മാറി ഈ ഒഴുക്കെല്ലാം മാറിയതിന് ശേഷം ചെയ്യാമെന്ന് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? അതാണ് ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ നീതി നടപ്പിലാക്കുന്ന രീതിയായിട്ട് തോന്നുന്നു.
പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ച് നോക്കി അറിയാം. രാഷ്ട്രീയ രാഷ്ട്രീയത്തിലുള്ളവരായാലും ഭരണസിരാകേന്ദ്രങ്ങളിലെ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവരായാലും, ഞാൻ ആൾക്കാരുടെ ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, പിന്നെ അല്ലെങ്കിൽ അധികാരത്തിലെ പിടിപാടുള്ളവരാണെങ്കിലും അവർക്ക് വേറെ ഒരു രീതിയിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് നടപ്പിലാക്കുന്നത്. ഇത് പന്ത്രണ്ട് ദിവസമായപ്പം സാധാരണക്കാരൻ എന്ന രീതിയിൽ എനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. കാരണം ഈ അർജുൻ്റെ സ്ഥാനത്ത്, അർജുൻ ഞാൻ പറഞ്ഞില്ലേ, പന്ത്രണ്ട് ദിവസമായിട്ട് എൻ്റെ ഒരു കൂടപ്പിറപ്പായിട്ടാണ് ഞാൻ അർജുനെ കാണുന്നത്. കാരണം പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ ഞാൻ പരിചയപ്പെട്ടത് അർജുൻ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയെ എനിക്ക് നേരത്തെ അറിയില്ല. ഇപ്പം പരിചയപ്പെട്ട് കഴിഞ്ഞപ്പം അവൻ എന്ത് സംഭവിച്ചു? ആദ്യമേയൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് വേറെ എല്ലാ ജോലിയും മാറ്റി വെച്ച് ടി വിയുടെ മുന്നിൽ ഇരിക്കുകയാണ്, അവൻ എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി. പിന്നെ പാടെ പാടെ അത് മാറി. രാവിലെ വന്നു കഴിയുമ്പോഴത്തേനൊന്ന് വെച്ച് നോക്കും, അപ്പം ചങ്ങാടം വരുന്നു, മറ്റേത് വരുന്നു എന്ന് പറയും. വൈകുന്നേരം നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ കാലാവസ്ഥ എതിരായതുകൊണ്ട് തിരച്ചിൽ നിർത്തിവെച്ചു എന്ന് പറയും. അന്നത്തെ ദിവസം പോകുന്നു. ഇപ്പം നാളെ ഞായറാഴ്ച, നാളെയും എന്തായി തീരും എന്നറിയില്ല. ഇന്ന് എടുക്കുമോ ഇല്ലയോ എന്നും നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെ പോകുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് സംഭവിച്ചാൽ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പൊ ഈ സിസ്റ്റം ആകെപ്പാടെ മാറണം. എന്തിന് ഈ സിസ്റ്റം തന്നെ മാറണം? നമുക്ക് എല്ലാ സാഹചര്യങ്ങളും കാണും, എല്ലാ സാധനം. അല്ലെങ്കിൽ അതിന് ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നാളെ എങ്ങനെ അത് പ്രതിരോധിക്കും എന്നറിയാൻ ഇപ്പോഴേ തീരുമാനങ്ങൾ എടുക്കണം. അല്ലാതെ ഒരു കാര്യം വന്നതിന് ശേഷം ഇന്ന സാധനമില്ല, ഇന്ന സാധനം വരട്ടെ, മറ്റേത് അവിടുന്ന് വരാനുണ്ട് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള ഒരു കാരണങ്ങൾ കാര്യങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് എടുക്കാം. ഇപ്പം ഞാൻ അവിടെ നിൽക്കുന്ന ആൾക്കാരെ ഒന്നും തന്നെ അവരെ വിമർശിക്കുന്നില്ല. കാരണം ഈ അടിയൊഴുക്കുള്ള പ്രദേശത്ത് ഇറങ്ങുക ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് തന്നെ നമുക്ക് നദിയിലൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ അറിയാം, കാലൊക്കെ അഴിച്ച് പിടിച്ചോണ്ട് പോകും. അത് തന്നെ അവരുടെ ജീവിതം തന്നെ വെച്ചുള്ളൊരു കളിയാണ്, അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഇതിനാവശ്യമായ മാർഗങ്ങൾ കണ്ടെത്തണ്ടേ? അത് ഇത്രയും ദിവസമായിട്ടും കണ്ടെത്തിയിട്ടില്ല. അടിയൊഴുക്ക് ഇന്നൊന്നും ഇന്നലെയല്ല തുടങ്ങിയത്, കുറച്ച് ദിവസമായിട്ട് ഇത് തന്നെയാണ് പറഞ്ഞത്. അടിയൊഴുക്കുണ്ട്, മഴയുണ്ട്. ഇപ്പം മഴയുണ്ടെങ്കിലും അടിയൊഴുക്കുണ്ടെങ്കിലും ഇത് കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതിന് യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഈ മാധ്യമങ്ങളിൽ നിന്ന് മന മനസ്സിലാകുന്നത്. ഒരർത്ഥത്തിൽ നമ്മൾ മാധ്യമങ്ങളെ എപ്പോഴും കുറ്റം പറയുന്നുണ്ട്. പക്ഷേ ഈ മാധ്യമങ്ങളും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഇതിലും വല്ലാത്തൊരവസ്ഥയായി മാറിയേനെ. ഏതായാലും നമുക്ക് പറയാനല്ലേ പറ്റൂ, അല്ലേ?
അപ്പം ചിലപ്പം നമുക്ക് തോന്നും നീ പോയി അങ്ങോട്ട് ചെയ്യ് എന്ന് പറയാം. നമുക്ക് പറയാനേ പറ്റൂ. നമ്മളൊന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടുപ്പിത്ത് പോലുമില്ല, ആ അവസ്ഥയാണ്. അപ്പം എന്താണെങ്കിലും എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ആഗ്രഹിക്കാൻ മാത്രമേ എനിക്ക് പറ്റൂ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും എത്താം. Okay, bye.